ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasiq easy home cook. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇന്നലെയും പിന്നെ ഇന്നും ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നമ്മൾ എറണാകുളം കല്യാണത്തിന് പോയിരുന്നല്ലോ, എല്ലാവരും അധിക പേരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്താ പറയുക, അവർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, നമ്മൾ കോഴിക്കോട്ടേക്ക് വന്നിട്ടുണ്ട്. അവളും ഹസ്ബൻഡും ഷെമി മാമി എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ വീട്ടിലാണ് ഉച്ചക്ക് ഇന്നലെ ഉച്ചക്ക് വിളിച്ചത്. അപ്പം ഞാനൊരു ഉച്ച സമയത്ത് ഞാൻ അവിടേക്ക് പോയത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അത് അവർക്ക് ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു, എന്താ പറയുക, നല്ല അടിപൊളി ബദാം ഷേക്ക് ആയിരുന്നു കേട്ടോ, ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ള. പിന്നെ മന്തി, നെയ്ച്ചോറ്, തേങ്ങ അരച്ച് വെച്ച മുളക് കറി, സോറി തേങ്ങ അരച്ച് വെച്ച കറി, <laughs> മുളക് കറിന്ന് തേങ്ങ അരച്ച് വെച്ച കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും നല്ല ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൽ ഫുള്ള് നമ്മൾ പെണ്ണുങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അവിടുന്ന് എന്താ പറയുക, വർത്താനം പറഞ്ഞ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കുറേ നമ്മൾ എടുത്ത് തിന്നും, പിന്നെ അവിടെ ലാസ്റ്റ് കൊണ്ട് വെച്ചിട്ടുമുണ്ട്. പിന്നെ അതാ സത്താലിപ്പ ഫാത്തിമക്ക് ഫുഡൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞത് അവരെല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിച്ച് കഴിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുക, അടുക്കളയിലേക്ക് പോയി ഉമ്മ അതുണ്ടാക്കിയെന്ന് അറിയാം. അപ്പം ഞാൻ കുറച്ചങ്ങോട്ട് പാക്കപ്പാക്കി വീട്ടിലോട്ട് എടുത്തതാട്ടോ. ഇനി ഞാനിത് പിറ്റേന്നതാണ് കാണിക്കുന്നത്, അതായത് ഇന്നത്തതാണ്. ഇന്ന് രാവിലെ തന്നെ ഞാനിതാ മാനാഞ്ചിറ പോയിട്ടുണ്ട്, വേറെ ഒന്നിനല്ല, ചിഞ്ചുനെ കൂട്ടാൻ പോയതാട്ടോ. ചിഞ്ചു ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം കാരണം ഇന്ന് ഫിദയും ഇവരൊക്കെ വരുന്നതുകൊണ്ട് പിന്നെ നാത്തും വന്നിട്ടും അവൾ വന്നിട്ടില്ല. അപ്പോൾ അവൾ ഇന്നിതാ അവളെ കൂട്ടാൻ പോയി. ഉമ്മക്കും ഇപ്പൊക്കെ ഒന്നും അറിയില്ലായിരുന്നു അവളെ കൂട്ടാൻ പോയത്. അപ്പം ഇപ്പം ആകെ ഞെട്ടിപ്പോയി അവളെ കണ്ടപ്പോൾ പെട്ടെന്ന് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടി. അപ്പം ഞാൻ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമൂസയും പിന്നെ സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പിന്നെ ചട്ടിപ്പത്തിരി ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ നാസ്ക ബീഫ് കൊണ്ടുവന്നത്. ഇവിടെ എന്ത് നമ്മൾ പരിപാടി ഉണ്ടാണെങ്കിലും ഉമ്മൻ്റെ സ്പെഷ്യലാണ് ബീഫ് കേട്ടോ. ബീഫ് പൊരിച്ചത് അടിപൊളി ടേസ്റ്റാണ്. അതിന്നൊരു താരം തന്നെ ആയിരുന്നു കേട്ടോ. വന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്ത്, വേഗം ഉള്ളി അരിയുന്ന മെഷീനുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് നല്ല അടിപൊളി ഒരു കായമാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് സമൂസ പലഹാരങ്ങൾ എന്നൊക്കെ പറയുമ്പം അവർ നാട്ടിലൊന്നും അങ്ങനെ എപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ കോഴിക്കോടത്തെ ആ ടേസ്റ്റൊന്നും എന്താ പറയുക അവിടുന്ന് അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പിന്നെ ചട്ടിപ്പത്തിരിയൊക്കെ ഷെമി മാമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ഇതാക്കി. പിന്നെ ഞാനിതാ മാവൊക്കെ കുഴച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് എന്താ പറയുക, വൈകിട്ടൊരു 4:15 അസറൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അത് അമ്മ ബീഫ് വേവിക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് വേഗം ഒന്ന് വീഡിയോ എടുത്തിട്ടതാട്ടോ, കാരണം ഞാനിനി മോനെ ഉറക്കാനൊക്കെ പോവാണ്. അത് കഴിഞ്ഞിട്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ മാത്രമുള്ളപ്പോഴാണ് ഞാൻ വേഗം ലാസ്റ്റ് നമ്മൾ സമൂസ ആട്ടോ ഉണ്ടാക്കുന്നത്. സമൂസ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് പ്ലേറ്റിലൊക്കെ ആക്കി സെറ്റ് ചെയ്തിട്ട് എന്താ പറയുക, പേപ്പർ വെച്ച് മൂടി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം അവർ വരുന്ന സമയത്ത് പിന്നെ നമുക്ക് അടുക്കളയിൽ തിരിഞ്ഞ് കളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് അങ്ങനത്തെ ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അവർ വന്നപ്പം ഫുൾ ടൈം അവർ തന്നെ കൂടെ നിന്ന് വർത്താനം പറയാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. ആദ്യമേ ഒക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ട് പിന്നെ ഇത് അമ്മ നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങുക ചെയ്തത് കേട്ടോ.
പിന്നെ ആ ഒരു നേരം കൊണ്ട് തന്നെ അതാ അളിയനും മക്കളും നാത്തൂനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരിന്നിവിടെ നിൽക്കും. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് മറ്റവരും എത്തി. അവർ എൽത്തൂരിൽ നിന്ന് വരിക. എൽത്തൂരത്തെ സൽക്കാരം ഇന്ന് ഉച്ചയ്ക്ക് എൽത്തൂർ സൽക്കാരമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ മക്കളും കാര്യങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള മുട്ടായി തീറ്റും കേക്ക് തീറ്റും ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടി നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ ഏകദേശം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നെയ്സ് പത്തിരി, വെള്ളപ്പം, ബീഫ് വരട്ടിയതല്ല, ബീഫ് പൊരിച്ചത്. പക്ഷേ ഒരു ഗ്രേവി ടൈപ്പ് പോലെ നമുക്ക് തോന്നും കേട്ടോ കാണുമ്പം. പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്, ചിക്കൻ കറി, ചട്ടിപ്പത്തിരി, സമൂസ, അതൊക്കെയാണ് നമ്മളെ ഐറ്റംസ് എന്ന് പറയുന്നത്. അവർ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്, കഴിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ആസിക്ക് ഒരുപാട് ഇട്ട് കൊടുത്ത് എല്ലാവരും ബുദ്ധിമുട്ടിച്ചിങ്ങനെ കഴിപ്പിച്ചിട്ട്. അങ്ങനെ ഇതാ അവരൊക്കെ വർത്താനം പറഞ്ഞ് കുറേ നേരം നമ്മൾ എവിടെ ഇരുന്നിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞിട്ടാണ് അവർ പോയത്. എല്ലാവരും ഇതാ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്. ആണുങ്ങൾ പുറത്തിരുന്ന് വേറെ ലൊട അടിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അവർ ടാറ്റ ബൈ ബൈ അടിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വേറെ പ്രശ്നങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നല്ലതാവേണ്ട, എൻ്റെ ഉമ്മ ഉപ്പയൊന്നും വീട്ടിലേക്കല്ല പോകുന്നത്, അവരൊക്കെ ആൻറ്റിൻ്റെ കൂടാണ് നിൽക്കുന്നത്. കാരണം വീട്ടിലൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. പിന്നെ അത് അവർ എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്ന എന്താ പറയുക പൈനാപ്പിൾ ആട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് വിശേഷങ്ങളെന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.